കണ്ണൂർ ട്രേഡിംഗ് സൊല്യൂഷൻസിന്റെ ആഭിമുഖ്യത്തിൽ cable tv ഓപ്പറേറ്റർമാർക്ക് തളിപ്പറമ്പിൽ ടെക്നിക്കൽ ക്ലാസ് സംഘടിപ്പിച്ചു. C O A സംസ്ഥാന കമ്മിറ്റി അംഗം പി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. C two net broadband service private ലിമിറ്റഡിന് കീഴിൽ തളിപ്പറമ്പ്, പറശ്ശിനിക്കടവ് മേഖലകളിലെ കേബിൾ ഓപ്പറേറ്റർമാർക്ക് വേണ്ടി തളിപ്പറമ്പ് റിക്രിയേഷൻ ഹാളിലാണ് ടെക്നിക്കൽ ക്ലാസ് സംഘടിപ്പിച്ചത്. Cable T V operators association സംസ്ഥാന കമ്മിറ്റി അംഗം പി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമുക്ക് ഏതെങ്കിലും ടെക്നോളജി വരുന്നുണ്ടെങ്കിൽ, അങ്ങ് വരാൻ വേണ്ടി പോകുന്നുണ്ടെങ്കിൽ, ആ സമയത്ത് തന്നെ ആ ടെക്നോളജിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാനുള്ള സംവിധാനം, പരിപാടി, കാര്യങ്ങളൊക്കെ നിലവിലുണ്ട് നമ്മളെ സംബന്ധിച്ചിട്ട്. അത് സംഘടനയായാലുണ്ട്, അതുപോലെ തന്നെ വിവിധ പ്രോഡക്റ്റുകളുടെ ഡിസ്ട്രിബ്യൂട്ടർമാരായിട്ടുള്ള വിവിധ ആൾക്കാർ, ഏജൻസികളുണ്ട്. എല്ലാ രീതിയിലും ആ രീതിയിൽ നമ്മളെ സംബന്ധിച്ചിട്ട് എന്ത് ഇംപ്ലിമെന്റ് ചെയ്യണം, ഏതിലെ കൂടെ പോയാലും നല്ല ബിസിനസ് നല്ല വഴിക്കോട്ട് പോകാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ മത്സരങ്ങൾ വരുന്ന സമയത്ത് എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യേണ്ടത്, അങ്ങനെ എല്ലാ രീതിയിലും പറഞ്ഞു തരേണ്ട രീതിയിൽ കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിട്ട് അത് എത്രത്തോളം അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ളതാണ് ഒരു വിഷയം. അപ്പൊ ഇന്നത്തെ ഈ ടെക്നിക്കൽ സെമിനാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് നമുക്ക് ഒരു ഏഹ്, ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നതിന് പകരമായിട്ട് അത് ഘട്ടം ഘട്ടം അതിന് വിശദമായിട്ടുള്ള പ്ലാനും പരിപാടി കാര്യങ്ങളെല്ലാം പിന്നെ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് സംസാരിക്കും.
മേഖലകളിലെ നൂറോളം ഓപ്പറേറ്റർമാർ ക്ലാസ്സിൽ പങ്കെടുത്തു. A one solutions M D Rajesh Chandran technical ക്ലാസും P D I C C E O Jayaraj goal രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബിസിനസ് ക്ലാസും C O A ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി സുരേന്ദ്രൻ വെൽഫെയർ ഇൻഷുറൻസ് പദ്ധതി ക്ലാസും കൈകാര്യം ചെയ്തു.
ഈ വന്ന് നിൽക്കുന്ന എവിടെ നമ്മള് എന്താ എ അടിപൊളി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അതെ, ഓക്കെ, നല്ല കാര്യം. അപ്പോഴേ എ അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മലയാളം നിർമ്മിത ബുദ്ധി. ഓക്കെ, അപ്പൊ വാട്സാപ്പിന്റെ എ I version ആണ് വാറ്റി. അതായത് നമുക്ക് വാട്സാപ്പ്, നോർമൽ വാട്സാപ്പിലൂടെ നമുക്ക് എത്ര കോണ്ടാക്ട് ഷെയർ ചെയ്യാൻ പറ്റും? ഏ കേട്ടില്ല? നോർമൽ വാട്സാപ്പിൽ എത്ര ഉത്തരം പറഞ്ഞിട്ടാ ചോദിക്കുന്നത്? അഞ്ച് കോണ്ടാക്ട്, അഞ്ച് കോണ്ടാക്ട് ആണ് ഷെയർ ചെയ്യാൻ പറ്റുന്നത്. ബൾക്കായിട്ട് കോണ്ടാക്ട് ഷെയർ ചെയ്യാൻ പറ്റുന്ന, അതായത് എനിക്കിപ്പോ എന്റെ കയ്യിൽ നാലായിരോ ഏഴായിരോ കേരളത്തിന്റെ നാലായിരം ഓപ്പറേറ്റർമാരുടെ നമ്പർ സെസാറിന് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് എന്റെ വാറ്റി ത്രൂ പെട്ടെന്ന് ഷെയർ ചെയ്യാം, പെട്ടെന്ന് തന്നെ പോകും. ബൾക്കായിട്ടുള്ള ഡാറ്റ ഈ പിന്നെ എസ് എം എസ് കോണ്ടാക്ട് ഡീറ്റെയിലോ ഷെയർ ചെയ്യുന്നതിന് ഉപയോഗിക്കുന്നതാണ് ഈ വാറ്റി. അതായത് വാട്സാപ്പിന്റെ എ പി I ആണ് വാറ്റി. ഓക്കെ, അപ്പൊ നമ്മള് അടുത്തൊരു ചോദ്യം ചോദിച്ചിട്ട് പറഞ്ഞില്ല, എന്താ ബ്രോഡ്ബാൻഡ്? ഇന്റർനെറ്റിനെ ഒരു റൗട്ടർ ത്രൂ നമ്മുടെ വീട്ടിലെ കമ്പ്യൂട്ടറിലേക്കോ ലാപ്ടോപ്പിലേക്കോ കണക്ട് ചെയ്യുന്ന കണക്ടിവിറ്റിക്ക് പറയുന്ന പേരാണ് Broadband connectivity.
C two net chairman Wilson Mathew അധ്യക്ഷത വഹിച്ചു. Kannur Vision M D K K Pradeepan, K T S M D K V Vinaykumar, C O A Parassini മേഖലാ പ്രസിഡന്റ് കെ ദിലീപൻ, തളിപ്പറമ്പ് മേഖലാ president K M Dileep Kumar, C two net M D Sudheesh എന്നിവർ സംസാരിച്ചു. C O A Parassini മേഖലാ സെക്രട്ടറി എൻ വി കെ അനിൽകുമാർ സ്വാഗതവും തളിപ്പറമ്പ് മേഖലാ സെക്രട്ടറി അഭിനേഷ് നന്ദിയും പറഞ്ഞു. കണ്ണൂർ, തളിപ്പറമ്പ് എന്നിവിടങ്ങളിലാണ് ചൊവ്വാഴ്ച ക്ലാസ് നടന്നത്. ബുധനാഴ്ച ചെറുപുഴയിലും വ്യാഴാഴ്ച മാഹി, കൂത്തുപറമ്പ് എന്നിവിടങ്ങളിലും വെള്ളി ഇരിട്ടി, ശനി പയ്യന്നൂരും ക്ലാസ് നടക്കും. News bureau, Taliparamba.